മച്ചന്മാരെ, നമ്മൾ വന്നേക്കുന്നത് അടുത്ത നമ്മുടെ എക്കോ പോയിന്റ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വന്നിട്ട് കുണ്ടള ഡാം, നമ്മുടെ മൂന്നാറിലെ. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, നമ്മുടെ ഈ ചൈനയിലൊക്കെ കാണുന്ന പോലുള്ള ഒരു സൈസ് പൂവുണ്ടല്ലോ, ഒരു മരം നിറച്ചും പൂ. ഇത് കണ്ടോ, നിറച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല വലിയതായിട്ട് കാണുന്നില്ല. ഇതേല് ഇത്തിള് പോലൊരു സാധനം കയറി കിടപ്പുണ്ട്. ഇല ചുരുക്കവേ കാണുന്നുള്ളൂ കണ്ടോ. ഇത് അതുകൊണ്ട് അവിടെ എല്ലാം അങ്ങനെ കിടക്കുകയാണ് കണ്ടോ. മച്ചാന്മാരെ, ഇതിൻ്റെ ആ ഒരു ഭംഗിയും നമ്മുടെ ആ ഡാമിൻ്റെ ആ വെള്ളം ഒഴുകുന്ന ആ ഒരു ഭംഗിയും കൂടെ കാണാൻ വേറൊരു ലെവൽ തന്നെ കണ്ടോ. നമ്മളപ്പോൾ ഇതിൻ്റെ കാഴ്ചകൾ കണ്ടുകൊണ്ട് നമ്മൾ നേരെ അങ്ങോട്ട് പോവുകയാണ്. അപ്പം മച്ചാന്മാരെ, നമ്മൾ കുണ്ടള ഡാമിൻ്റെ മുകൾ വശത്ത് നിന്നിട്ട് താഴോട്ട് നോക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മളോട് വന്ന മൂന്ന് മച്ചാന്മാരാണ് ഇരിക്കുന്നത്. കാഴ്ച എന്ന് പറഞ്ഞാൽ അതിമനോഹരമാണ് കേട്ടോ. അപ്പം മച്ചാന്മാരെ, അവിടെ ഒരു മതിൽക്കെട്ടും അതിൻ്റെ തൊട്ടപ്പുറത്തൊരു ചെറിയൊരു പാലവും കാണാം. അപ്പം എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു കുറേ വർഷം മുമ്പ് അത് ഉപയോഗിച്ചിരുന്ന പാലമായിരിക്കും. ഇപ്പം അവിടെയൊക്കെ കാട് പിടിച്ച് കിടക്കുന്ന ഒരു അവസ്ഥയിലാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പം മച്ചാന്മാരെ, ഈ ലേക്കിൽ കിടക്കുന്ന വെള്ളമാണ് നേരെ താഴോട്ട് നമ്മൾ കുറച്ച് മുമ്പേ കാണിച്ച ആ ഒരു ഡാം വഴി താഴോട്ട് ഒഴുകുന്നത്. അപ്പം മച്ചന്മാരെ, ഇപ്പോൾ ഒരു 9, 9:30 സമയമായിട്ടുണ്ട്. ഇപ്പം ഒരുപാട് ആൾക്കാർ ഇവിടെ ഇങ്ങനെ ആൾക്കാരെല്ലാം കൂടിക്കൊണ്ടിരിക്കുന്നു. അപ്പം നമ്മുടെ കൂടെ വന്നൊരു കൊച്ചു കുഞ്ഞ് ഇരുന്നേണ്ട ഊഞ്ഞാലാടുന്നു. അതുപോലെ അവിടുത്തെ ബോട്ടിൻ്റെ തലപ്പത്ത് ദേണ്ട കുരങ്ങൻകൂട്ടന്മാർ കയറിയിരിപ്പുണ്ട് കേട്ടോ. ഇതെല്ലാം നിറച്ച് കുരങ്ങന്മാരുണ്ട് കേട്ടോ. അതുപോലെ ഒരു ഫാമിലി അതുകൊണ്ട് ബോട്ടിൽ പോകുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോഴുള്ള ഒരു കാഴ്ച എനിക്ക് തോന്നുന്നു അധികകാലമായിട്ടില്ലെന്ന് തോന്നുന്നു. ഇവിടെ കപ്പിൾസിനോ അല്ലെങ്കിൽ രണ്ട് പേർക്കോ പിള്ളേർക്കോ ആർക്കെങ്കിലുമൊക്കെ തൂങ്ങാൻ പറ്റുന്ന, സോറി, ഊഞ്ഞാലാടാൻ പറ്റുന്ന ഊഞ്ഞാൽ ഇവിടെ പല നിറത്തിലുണ്ട്. മഞ്ഞ, പച്ച, അതുപോലെ മഞ്ഞ, ചുവപ്പ്, അങ്ങനെയുള്ള.
അപ്പം മച്ചന്മാരെ, അതിൻ്റെ ഈ ലേക്കിലോട്ട് വീണ് കിടക്കുന്ന ഈ സാധനം എന്താ പറയുക, ഇത് നമ്മുടെ യൂക്കാലി കേട്ടോ. അപ്പം ഇതിൻ്റെ ചെറിയൊരു സാധനം തേണ്ടി ഇവിടെ വീണ് ഉണങ്ങിക്കിടപ്പുണ്ട് കേട്ടോ. ഇത് ചെറിയൊരു കണ്ടോ അരി കണ്ടോ, ഇത് ഞങ്ങൾ നേരിട്ട് നല്ല മണമാണ് യൂക്കാലിയുടെ. മച്ചന്മാരെ, ഈ നിൽക്കുന്ന മരം മൊത്തം യൂക്കാലി മരമാണ്. അപ്പം ഇവിടെ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ കുണ്ടള ഡാമിൽ ഇവിടെ നിറച്ചും കുരങ്ങളുണ്ട് കേട്ടോ. ഭയങ്കര ശല്യമാണ്, നമ്മുടെ മനുഷ്യൻ്റെ ഒക്കെ അടുക്കലോട്ട് ഓടി വരികയാണ് ചെയ്യുന്നത്. അതുപോലെ ഇവിടെ പുതിയതായിട്ട് ഒത്തിരി ബോട്ടുകൾ വന്നിട്ടുണ്ട്. അത് മാത്രമല്ല ഇഷ്ടംപോലെ ഊഞ്ഞാലും വന്നിട്ടുണ്ട് കേട്ടോ. ഇരിക്കാനൊക്കെ ഊഞ്ഞാലിൻ്റെ അത്രയുള്ള ഇരിപ്പിടങ്ങളും അതുപോലെ അതിൻ്റെ കസേരകളും കാര്യങ്ങളും എല്ലാം എന്ന് പറഞ്ഞാൽ പച്ച പെയിൻ്റ് അടിച്ചിട്ടേക്കുന്നുണ്ടോ, അതെല്ലാം വന്നിട്ടുണ്ട് ഡാമിൽ. നല്ലൊരു വ്യൂ പോയിന്റിനാണ് ഇവിടെ നിൽക്കുമ്പോൾ കണ്ടോ, അടിപൊളി കാഴ്ചകൾ. അപ്പം ഞാൻ ആദ്യം ഒരു ഇതെടുത്തിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ നമ്മുടെ ബോട്ടിങ്ങിൻ്റെയൊക്കെ ചാർജസും കാര്യങ്ങളും എല്ലാം. അതുപോലെ ഇവിടെ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ കുപ്പി, പ്ലാസ്റ്റിക് കവറുകൾ, പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ ഇവിടെ നിക്ഷേപിക്കുക. നമ്മുടെ ബോട്ടിങ്ങിൻ്റെ ടിക്കറ്റ് കൗണ്ടർ അതുപോലെ ഇഷ്ടം പോലെ പാവകളെ, പൂത്ത്, പിന്നെ കണ്ണാടി, ഇഷ്ടം പോലെ കടകളുണ്ട്. ഇനിയിപ്പം കടയൊക്കെ തുറക്കാൻ കിടക്കുന്നേ ഉള്ളൂ. പിന്നെ അതുപോലെ തേയിലപ്പൊടിയൊക്കെ ഉണ്ട് കേട്ടോ. തേയിലപ്പൊടി ഇരിക്കുന്നത് കുറച്ചങ്ങോട്ട് കടകളാണ്. അതുപോലെ ഇവിടെ ടീ ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ, ടീ ഷോപ്പ്. അപ്പം നമ്മൾ തിരിച്ച് പോകുമ്പോഴുള്ള കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡാമിൻ്റെ കാഴ്ചയാണ്. അതുപോലെ ആ നമ്മൾ ആദ്യം കണ്ട ആ പൂ പൂത്തിരിക്കുന്ന മരമുണ്ടല്ലോ, നല്ല രസമുണ്ട് കാണാൻ. അതുപോലെ ഇവിടെ നോക്കുമ്പോൾ നേരെ നോക്കുമ്പോൾ കണ്ടോ ഒരു മല. മച്ചന്മാരെ, ഈ ഡാം നിർമ്മിച്ചേക്കുന്നത് ചുണ്ണാമ്പും കരിപ്പെട്ടി ഉപയോഗിച്ചാണ് കേട്ടോ. 1976 ഇടുക്കിയിലെ ആദ്യത്തെ ഡാമാണ് നമ്മുടെ ഈ കുണ്ടള ഡാം. അപ്പോൾ അവിടെ ചെന്നിട്ട് ആ ഒരു രസം, ആ ഒരു വൈബ് അടിപൊളിയാണ് കണ്ടോ. ആ വെള്ളം ഒലിച്ചു പോകുന്ന ഒരു ഫീലിങ് നല്ലതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, നല്ല അടിപൊളി.